പ്രവർത്തകരോടാണല്ലോ ആദ്യം അത് പറയേണ്ടത് എന്നുള്ളതുകൊണ്ട് ഞാൻ അതുകൊണ്ട് തിരുവനന്തപുരത്ത് വെച്ചൊന്നും അല്ല അത് പറഞ്ഞിട്ടുള്ളത്, കോഴിക്കോട് വന്നിട്ട് അത് പറയാമെന്നുള്ള നിലയ്ക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഞാൻ ഉന്നയിച്ചതും അതിൻ്റെ മറുപടിയും അതിൻ്റെ കോപ്പികൾ ഞാൻ വിതരണം ചെയ്യാം.
ഇപ്പോൾ സ്ഥലമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എന്തെങ്കിലും ഒരു ഔട്ട്ലേ ആയിട്ടുണ്ടോ എന്താണ് സംരംഭത്തെ കുറിച്ചുള്ള ഔട്ട്ലേ ഉണ്ടേ?
നിലവിൽ എവിടെയാണ് അത്തരം കാര്യങ്ങൾ?
ഒന്നും തീരുമാനമായിട്ടില്ല. കാരണം അത് ആദ്യം അവരുടെ ഒരു പ്രോജക്റ്റ് ഉണ്ടാവണമല്ലോ, അവരുടെ ഫാമിലിയെല്ലാം കൂടെ കൂടിയിട്ട്. അശ്വതി പറഞ്ഞത് ഒരു വലിയ ബൃഹത്തായ ഒരു പദ്ധതിയാണ് അവർ ആവിഷ്കരിക്കുന്നത്. അതിൽ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. അവർ പറയ അവർ പറഞ്ഞൊരു കാര്യം അതാണ്. പല സ്ഥലത്തും ഈ അഡ്മിഷൻസൊക്കെ നോക്കുമ്പോൾ വളരെ വളരെ തുച്ഛമായുള്ള ആളുകൾക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങൾ കിട്ടുന്നുള്ളൂ. അപ്പോൾ അത് കോഴിക്കോട് ആസ്ഥാനമാവും എന്ന് പറയുമ്പം എനിക്ക് തോന്നുന്നത് എം ടിയുടെ കുടുംബാംഗങ്ങൾക്കും നേരിട്ട് അത് നോക്കാമല്ലോ. അപ്പം അശ്വതിക്കൊക്കെ തന്നെ അത് അതിൻ്റെ ഒരു കാർമ്മികത്വം ഏറ്റെടുത്തുകൊണ്ട് നോക്കാമല്ലോ. ആ അർത്ഥത്തിലാണ് ഞാൻ അസംബ്ലിയിൽ ഇത് റേസ് ചെയ്തത്. റേസ് ചെയ്തപ്പോൾ അതിൽ അദ്ദേഹം വളരെ കാര്യക്ഷമമായി തന്നെ അതിനെ കണ്ടിട്ടുണ്ട്. പക്ഷെ അവർ പറഞ്ഞൊരു കാര്യം കുടുംബാംഗങ്ങളുമായി ആലോചിച്ച് ചെയ്യുമെന്നുള്ളതാണ്. കാരണം അവരാണല്ലോ അതിൽ അന്തിമമായി കാര്യങ്ങൾ പറയേണ്ടത്. അപ്പം അതുകൊണ്ട് ആ രീതിയിൽ ആ കുടുംബാംഗങ്ങളുമായിട്ട് ആലോചിച്ചിട്ട് തന്നെ മുന്നോട്ട് പോകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവരുടെ പദ്ധതി അവരാവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് സമയമെടുക്കും. അതിനുശേഷം നമുക്ക് ലൊക്കേഷൻ എവിടെ ആയിരിക്കണം എന്ന് ഗവൺമെൻറ്റും ഇവരുടെ കുടുംബമൊക്കെ ആയിട്ട് ആലോചിച്ച് ലൊക്കേഷൻ കണ്ടുപിടിക്കുക, നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് വരണമെന്നുള്ളതാണ്. അതിൽ എം ടി ആഗ്രഹിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ നാമധേയത്തിൽ വരുന്നതിലൊന്നും അദ്ദേഹത്തിന് താല്പര്യമില്ല എന്നാണ് കുടുംബം പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം സഫലീകരിക്കുക എന്നുള്ളതാണ് നമ്മളിതിൽ ഉദ്ദേശിക്കുന്നത്.
ഇതിൽ എങ്ങനെ പിന്തുണ, ഏത് രീതിയിലായിരിക്കും?
അത് ഗവൺമെൻറ്റാണ്, ഗവൺമെൻറ്റിൽ സമ്മർദ്ദം ചെലുത്തുക എന്നുള്ളതാണ്. ഗവൺമെൻറ് ലാൻഡ് കൊടുക്കണമല്ലോ എന്തായാലും. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ ലാൻഡ് ഉണ്ടെങ്കിൽ ആ ലാൻഡ് നമ്മൾ കണ്ടെത്തണം. റവന്യൂ ലാൻഡാണോ അല്ലെങ്കിൽ ആരെങ്കിലും കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ലാൻഡ് ഉണ്ടെങ്കിൽ, പക്ഷേ നല്ല രീതിയിലുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാക്കി അതിനെ നമുക്ക് മാറ്റാൻ കഴിയണം എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അത് പക്ഷേ ആ ഫാമിലി ഉണ്ടാക്കുന്ന ആ ബൃഹത്തായ പദ്ധതി എന്താണെന്ന് അവരുടെ മനസ്സിലാണ് ഇപ്പോൾ ഉള്ളത്. അത് പുറത്ത് പറഞ്ഞാൽ അവരുടെ കൂടെ നിന്ന് ഗവൺമെൻറ്റിൽ അതിന് വേണ്ടിയിട്ടുള്ള സമ്മർദ്ദം ചെലുത്തി അത് നടപ്പിലാക്കി കൊടുക്കുന്നതിന് എം ടിയുടെ കുടുംബവുമായി അത്ര ബന്ധമുള്ളൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഞാനത് മുൻകൈ എടുത്ത് പ്രവർത്തിക്കുമെന്നുള്ളതാണ് പറയാനുള്ളത്.
ഈ ഫ്രഷ് കട്ടിന് അവിടെ വലിയ പ്രതിഷേധം നടക്കുക ഇപ്പോൾ കട്ടിപ്പാറ.
ഓ ഓ
ആവശ്യത്തിൽ ഇന്ന്
ഇന്ന് കളക്ടറെ കണ്ടല്ലോ, നമ്മൾ കളക്ടറെ കണ്ടു. നമ്മൾ അത് അതൊരു ജനങ്ങളെ മുഴുവൻ ഒരു അവിടുത്തെ അവരുടെ ആരോഗ്യ പ്രശ്നമോ അവരുടെ ദുസ്സഹമായി അവിടെ ജീവിക്കേണ്ട സാഹചര്യമോ ഒന്നും പരിഗണിക്കാതെ ഒരു ഏകാധിപതിയെ പോലെ ഒരു സ്ഥാപനം അവിടെ നടന്നു വരികയാണ്. മറ്റ് ജില്ലകളിൽ നോക്കുകയാണെങ്കിൽ രണ്ടും മൂന്നും സ്ഥാപനങ്ങളുണ്ട്. ഇവിടെ ഒന്നേ ഉള്ളൂ. അതിൻ്റെ ഒരു മൊണോപ്പൊളി. ഇരുപത്തഞ്ച് ടണ്ണും കപ്പാസിറ്റി അവർക്കുള്ളൂ. പക്ഷേ ഇവർ നൂറ് ടണ്ണൊക്കെ അവിടെ കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്യുക. അതുപോലെ തന്നെ അവിടെ ഇതിനാവശ്യമായിട്ടുള്ള ബയോ ഫിൽറ്ററിൻ്റെ ഡക്റ്റുകൾ തുരുമ്പ് പിടിച്ച് കിടക്കുന്നു. എഫ്ലുവൻറ്റ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് പ്രവർത്തിക്കുന്നുണ്ടോ എന്നറിയില്ല. എത്ര ലോഡ് അവിടെ കൊണ്ടുവരുന്നു എന്നുള്ളതിനെക്കുറിച്ചൊരു ധാരണയില്ല. അവിടുത്തെ ഇരുതുള്ളിപ്പുഴ ആകെ മലിനപ്പെട്ട് കിടക്കുന്നു. അന്തരീക്ഷ മാലിന്യം എന്ന് പറയുന്നത് സഹിക്കാൻ കഴിയാത്ത സ്മെല്ലാണുള്ളത്. ഇതൊക്കെ അവിടുത്തെ മുഴുവൻ കുടുംബങ്ങളെയും തെരുവിലേക്ക് ഇറക്കിയിരിക്കുക. എന്നിട്ട് പോലും അധികാരികളടക്കം ഇത് കാര്യത്തിൽ യാതൊരു ശ്രദ്ധയും ഇതുവരെ ചെലുത്തിയിട്ടില്ല. പക്ഷേ ഇന്ന് കളക്ടറെ നമ്മളത് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത് അടച്ചു പൂട്ടണം, അതിനൊരു ശാശ്വത പരിഹാരം അവർ കണ്ടെത്തുന്നത് വരെ അത് അടച്ചു പൂട്ടണം. അതായത് അവിടെ സ്മെല്ലുണ്ടാകാൻ പാടില്ല, അവിടുത്തെ പിന്നെ പുഴ മലിനപ്പെടാൻ പാടില്ല, അവിടെ അണ്ടേ ആ പ്രദേശത്ത് ജീവിക്കുന്നവർക്ക് സ്വസ്ഥമായി ആരോഗ്യത്തോടു കൂടി ജീവിക്കാനുള്ള അവസരമാണ് നിഷേധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ കൃത്യമായ ഒറ്റ പോയിൻ്റാണ് പറഞ്ഞിട്ടുള്ളത്, അത് ക്ലോസ് ചെയ്യണം.
ആശാവർക്കർമാരെ സമരം അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ്.
ആ ആശാവർക്കർമാരുടെ ഞാൻ പറഞ്ഞെന്ന് ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിനെക്കുറിച്ച്. ഈ ആശാവർക്കർമാരെന്ന് പറയുന്നവർ അവർ ചെയ്യുന്ന ജോലിയുടെ ഒരു ഒരു അത് ഒരു ക്വാണ്ടിഫൈ ചെയ്തിട്ടില്ല എപ്പോഴും. ശരിക്കും ഈ നഴ്സുമാരൊക്കെ ചെയ്യുന്നതിൻ്റെ തൊട്ട് താഴെ നിന്ന് അതിനേക്കാൾ twenty four into seven work ചെയ്യുന്ന ആൾക്കാരാണ് ഈ ആശാ വർക്കേഴ്സ്. അപ്പോൾ അവരുടെ ഒരു കാര്യം പറയുമ്പോൾ നമ്മൾ പഴയ കാലവും അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ ഇപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമെന്നല്ലേ നോക്കേണ്ടത്. ഇപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ആ കാലഘട്ടത്തിലുള്ള പിന്നെ പിന്നെ പെട്രോളിൻ്റെ വിലയല്ലല്ലോ ഇപ്പോൾ ഉള്ളത്. ആ കാലഘട്ടത്തിലുള്ള പിന്നെ വിലയും ഇപ്പോഴത്തെ വിലയും അത് നമ്മൾ രൂപയുടെ മൂല്യ മൂല്യവും കൂടി നോക്കണമല്ലോ. ആ അർത്ഥത്തിൽ എൻ്റെ ഒരു സജഷൻ, ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് റുപ്പീസെങ്കിലും സെൻട്രലും സ്റ്റേറ്റും കൂടി അവർക്ക് വകവച്ച് കൊടുക്കണമെന്നുള്ളതാണ്.
ഇതുതന്നെയാണ് ഞാൻ അങ്കണവാടിയുടെ കാര്യത്തിലും പറഞ്ഞുള്ളത്. ഞങ്ങളുടെ സമയത്താണ് ഞങ്ങളത് പതിനായിരമാക്കി ഉയർത്തിയത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, ഇപ്പോഴത്തെ ജീവിത ചെലവുകളൊക്കെ വർദ്ധിച്ച സാഹചര്യത്തിൽ അവരുടേത് ഒരു പ്രീ പ്രൈമറി ടീച്ചറിൻ്റെ അതേ ജോലികളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടേതും ട്വൻറ്റി ഫൈവ് തൗസൻഡ് ആക്കണമെന്നുള്ളതാണ്. ഈ രണ്ടെണ്ണത്തിലും കർശനമായിട്ടുള്ള നിലപാട് സ്വീകരിക്കണം. അവരുടെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അതിന് ആവശ്യമായിട്ടുള്ള സുരക്ഷ അവർക്ക് ആരോഗ്യ കാര്യങ്ങളിലുണ്ടാവണം. ഇതെല്ലാം വളരെ നിർബന്ധമായ കാര്യമാണ്. ഇത് നമ്മൾ പറയുമ്പം ഇത് പരിഹസിക്കുകയും നിങ്ങളുടെ കാലത്ത് എന്തായിരുന്നു എന്നൊക്കെ ചോദിക്കുകയും ചെയ്യുന്നതിലൊന്നും അർത്ഥമില്ല. അത് ഓരോ കാലത്തിൻ്റെയും മൂല്യവും നമ്മൾ പിന്നെ രൂപയുടെ മൂല്യവും ഇപ്പോഴത്തെ മൂല്യവും ഒക്കെ നമ്മൾ പരിഗണിക്കണ്ടേ? ഈ ജീവിത ചെലവ് എത്രമാത്രം വർദ്ധിച്ചിരിക്കുന്നു, അതിനനുസരിച്ചിട്ടുള്ള ഇതല്ലേ കൊടുക്കേണ്ടത്. ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ശമ്പളം എത്ര? ഈ പ്രധാനമന്ത്രിയുടെ ശമ്പളവും പ്രസിഡൻറ്റിൻ്റെ ശമ്പളമൊക്കെ എടുത്ത് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഇരട്ടി ശമ്പളമാണ് ഇപ്പോൾ പി എസ് സി ചെയർമാന് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, അത് അത് കൊടുക്കുന്നതിനെക്കുറിച്ചല്ല ഞങ്ങൾ പറയുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഇവിടെ ഈ സാധാരണക്കാരനെ തെരുവിൽ നിൽക്കുകയല്ലേ, ഇതിൻ്റെ പ്രശ്നങ്ങൾ കൂടി പരിഹരിക്കണ്ടേ? എല്ലാ ആവശ്യത്തിനും ഉപയോഗിക്കുന്നതാണല്ലോ ഈ പിന്നെ അംഗൻവാടി വർക്കർമാരെയും ഹെൽപ്പർമാരെയും അതുപോലെ തന്നെ ആശാ വർക്കേഴ്സിനെയും. എന്ത് ഗവൺമെൻറ് പരിപാടി ഉണ്ടെങ്കിലും ഇവരാണ് വിളിച്ച് ആ സദസ്സുണ്ടാക്കണമെങ്കിൽ വരെ ഇവരാവശ്യമുണ്ട്. പക്ഷെ അവർക്കൊരു പ്രശ്നം വരുമ്പോൾ അത് നോക്കാൻ ഇവിടെ സാധിക്കുന്നില്ല എന്ന് പറയുന്നത് അങ്ങേയറ്റ കഷ്ടമായൊരു കാര്യമാണ്.
ഈ സംസ്ഥാനം തെരഞ്ഞെടുപ്പുകൾ നേരിടാൻ ഒരുങ്ങുകയാണ്. ലോക്കൽ ബോഡി വരുന്നുണ്ട്, നിയമസഭ വരുന്നുണ്ട്.
ഓ
മുസ്ലിം ലീഗ് ഇപ്പം കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് ഭാരവാഹി യോഗമൊക്കെ ചേർന്നിരുന്നു. ഈ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്ത് ഉണ്ടാകുന്ന ഒരു അനൈക്യം, പരസ്പരം ഒരു സ്വരച്ചേർച്ചയില്ലായ്മ, ഇതൊക്കെ ലീഗ് കൺസേൺ ആണോ?
ഓ
അത് ഏതെങ്കിലും തരത്തിൽ മുന്നണിയുടെ സാധ്യതകളെ ബാധിക്കുന്ന ആശങ്കപ്പെടുന്നുണ്ടോ?
അല്ല, നമുക്ക് ഒരു തെരഞ്ഞെടുപ്പിന് പോകുമ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി പോകണമല്ലോ. ആ ഒരു കാര്യം ഗവ പിന്നെ ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ഒറ്റക്കെട്ടായി പോകണം.
ഈ മുഖ്യമന്ത്രി വിവാദമൊക്കെ.
അതൊന്നും ഇപ്പോൾ നമ്മൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് വരുന്ന കാര്യങ്ങളാണല്ലോ അതൊക്കെ.
അല്ല, ഈ ആസന്ന ഈ ഘട്ടത്തിൽ നിൽക്കുമ്പോൾ ഇപ്പം ശശി തരൂരിന്റെ ആ പ്രസ്താവന, അത് തന്നെ അതൊരു പ്രസ്താവന, അതൊരു ഗ്രൂപ്പിസത്തിന്റെ ഭാഗമായിട്ടാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്.
അല്ല, ഞാൻ പറയുന്ന അതാണ്. ഞാൻ എല്ലാ അർത്ഥത്തിലും ഒന്നിച്ചു നിൽക്കേണ്ട ഒരു സമയമാണത്. അത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ട പ്രസ്ഥാനം കോൺഗ്രസ്സാണ്. കാരണം കോൺഗ്രസ്സാണ് മുന്നണിയെ നയിക്കുന്നത്.
മുന്നണി നയിക്കുന്ന കോൺഗ്രസ് ഇതിന് ഗൗരവമായി എടുക്കണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഹൈക്കമാൻഡും ഇതിനെ ഗൗരവമായി കാണണമെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായമായി ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ അവരുടെ കാര്യത്തിൽ കയറി നമ്മൾ ഇടപെടുന്നൊന്നുമില്ല. പക്ഷേ അവരും നമ്മളും ഉള്ളതാണ് മുന്നണി. മുന്നണി തിരിച്ചു വരണമെന്നുള്ള ഒരു സന്ദർഭത്തിൽ ഒറ്റക്കെട്ട് എല്ലാ ഘടകങ്ങളും നമുക്ക് അനുകൂലമായി നിൽക്കുന്നൊരു സമയമാണ്, എല്ലാ ഘടകങ്ങളും. അപ്പോൾ ഈ ഒരു സ്വരച്ചേർച്ച ഇല്ലായ്മയുടെ പേരിൽ നമുക്ക് നഷ്ടങ്ങൾ സംഭവിക്കാൻ പാടില്ല എന്നുള്ളതാണ് മുസ്ലിം ലീഗിൻ്റെ ഉറച്ച നിലപാട്.
ശശി തരൂരുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണോ ഹൈക്കമാൻഡിന്റെ ഒരു ഇടപെടൽ ആവശ്യപ്പെടുന്നത്?
അതൊന്നല്ല ഞാൻ പറയുന്നത്, ഒരു ഒരു വ്യക്തിയുടെ കാര്യമൊന്നല്ല പറയുന്നത്.
പൊതുവെ
ഞങ്ങളെ എല്ലാ വിഷയത്തിലും ഇവിടെ ഇപ്പോൾ തന്നെ പല സ്ഥലത്തും പ്രാദേശിക പ്രശ്നങ്ങളുണ്ട്, മുന്നണിക്കകത്തുണ്ട്, പാർട്ടിക്കകത്തുണ്ട്, എല്ലാം ഉണ്ട്. അത് നമ്മളെല്ലാം പരി പിന്നെ പരിശോധിച്ച് ഇപ്പോൾ ആദ്യം വരുന്നത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. ആ തെര
ഇത് ചോദിക്കാൻ കാരണം വെച്ചാൽ ഹൈക്കമാൻഡുമായുള്ള മീറ്റിംഗിന് ശേഷം ശശി തരൂർ തിരുവനന്തപുരത്ത് പറഞ്ഞത് ഇതിന്റെ ഇടയിലുള്ള ആളുകൾ തമ്മിലുള്ള പ്രശ്നമുണ്ടല്ലോ, അത് പരിഹരിക്കട്ടെ, അതിനുശേഷം എന്റെ കാര്യത്തിലേക്കെന്നാണ് പറഞ്ഞത്.
അല്ല, ശശി തരൂർ പറയുന്നതിന് ഇപ്പം എനിക്ക് മറുപടി പറയാനില്ല. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ വീക്ഷണമാണ്. എനിക്ക് ഞങ്ങൾക്ക് കോൺഗ്രസിനകത്തുള്ള കാര്യം കയറി പറയാൻ പറ്റില്ലല്ലോ. കോൺഗ്രസിൻ്റെ അകത്തുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ഞങ്ങൾ പറയുന്നില്ല. പക്ഷെ ഒരു കോമണായിട്ടൊരു കാര്യം പറയാമല്ലോ, പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം എന്നുള്ളത്. അത് കോൺഗ്രസ് അല്ല, ആരായാലും ഘടകകക്ഷികൾ ആരൊക്കെ ആയാലും എല്ലാവരും പ്രശ്നം പരിഹരിച്ച് ഒന്നിച്ച് നിന്ന് ആദ്യം തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടണം. അത് കഴിഞ്ഞ് പിന്നെ അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും നമ്മൾ ഇപ്പം അണികൾ സജ്ജാണ്. അണികൾ ഈ ഗവൺമെൻറ്റിനെ എങ്ങനെയെങ്കിലും, അണികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ അണികൾ മാത്രമല്ല, മൊത്തം ജനസമൂഹം ഈ ഗവൺമെൻറ്റിനെതിരെ ഒരു വികാരത്തിലാണ്. ഈ ഈ പറയുന്ന ഈ ഇതുണ്ടല്ലോ, ഈ ഷോ വർക്കുകൾ, ഷോ വർക്കുകളിലൊന്നും ഒന്നും ആളുകൾ വിശ്വസിക്കുന്നില്ല. കാരണം അവരനുഭവിക്കുന്നതല്ലേ യഥാർത്ഥത്തിൽ അവരെ തെരഞ്ഞെടുപ്പിൽ അവരുടെ വോട്ടിലൂടെ പ്രതിഫലിപ്പിക്കുകയുള്ളൂ. ഇപ്പം നമുക്ക് പി ആർ വർക്ക് വല്ലതും ചെയ്യാമല്ലോ, ആരെ കൊണ്ട് വേണമെങ്കിലും ഇത് ഭയങ്കര ഗവൺമെൻറ്റാന്ന് പറയിക്കാമല്ലോ. പക്ഷേ എന്താണ് ഗ്രൗണ്ട് റിയാലിറ്റി എന്ന് നമ്മൾ പരിശോധിക്കണം. എത്ര എത്ര വ്യവസായ സ്ഥാപനങ്ങൾ വന്നു. ഞാൻ ഒരൊറ്റ കാര്യം പറയാം, നിങ്ങൾ കട്ടിപ്പാറയിലൊന്ന് വന്നു. കട്ടിപ്പാറയിൽ ഒരു ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിന് വേണ്ടി ഭൂമി എടുത്തിട്ടിരിക്കുക. ഞാൻ നിയമസഭയിൽ ഏകദേശം ആറ് തവണ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ വ്യവസായ മന്ത്രി വന്നപ്പോൾ ഞാൻ വ്യവസായ മന്ത്രിയോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ് അതിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അകത്ത് കുറച്ച് റോഡുകൾ ഇൻറ്റേർണൽ റോഡ്സ് ഉണ്ടാക്കണം. ആ ഇൻറ്റേർണൽ റോഡ്സ് ഉണ്ടാക്കാത്തതിൻ്റെ പേരിൽ ഇത് മുറിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. അവിടെ വ്യാ വ്യവസായികൾ വന്നിട്ട് വ്യവ സംരംഭം തുടങ്ങാൻ കാത്തു നിൽക്കുകയാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് I T A I അനുബന്ധമായിട്ടുള്ള വ്യവസായങ്ങൾ തുടങ്ങാൻ വരെ ആളുകൾ തയ്യാറായി നിൽക്കുകയാണ്. ഇത് ഞാൻ പല ഘട്ടങ്ങളിലും പറഞ്ഞു. നിയമസഭയിൽ തന്നെ നിങ്ങൾ രേഖ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എത്ര തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് നിങ്ങൾ പരിശോധിക്കുക. അതിന് വീണ്ടും ഞാൻ ഇപ്രാവശ്യം ബഡ്ജറ്റിൽ എഴുതി കൊടുത്തു, ഈ ഉള്ളിലുള്ള റോഡ് ഉണ്ടാക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ ഇവർ ഇവർ പറഞ്ഞത് ഉടൻ തന്നെ വരാൻ പോകുന്നതാണ്. എത്രയാണ് വെച്ചതെന്നറിയാം അതിനകത്ത് റോഡുണ്ടാക്കാൻ? നൂറ് രൂപ. ഞാൻ പറയുന്ന ആ നൂറ് രൂപ ഞാൻ ഗവൺമെൻറ്റിന് തിരിച്ചു കൊടുക്കാം. ഞാൻ എം എൽ എ ഫണ്ടെന്ന് വേണമെങ്കിൽ റോഡുണ്ടാക്കി കൊടുക്കും. എന്നാലെങ്കിലും നിങ്ങളൊരു ഒരു പത്ത് വ്യവസായം അവിടെ കൊണ്ടുവരിക. നിങ്ങൾ ഈ സമ്മിറ്റിൽ നിന്നുകൊണ്ട് ഇങ്ങനെ വാചകടിക്കുക എന്നുള്ളതല്ലാതെ ഒന്ന് കട്ടിപ്പാറയിലൊക്കെ വരാൻ പറയണം ഞാൻ അവരോട്. സന്തോഷമായോ? ഇതുവർക്കൊക്കെ കൊടുക്കണേ കോപ്പി എടുത്തിട്ട്.
സാറേ, ഈ മുസ്ലിം പിന്തുടർച്ചാവകാശ നിയമവുമായി ബന്ധപ്പെട്ട് ഈ പി ബി സുഹറ ഡൽഹിയിൽ ഒരു സമരത്തിന് പോയിട്ട് അവർ ആത്മഹത്യ ചെയ്യുമെന്ന ഭീഷണി മുഴക്കിയിരിക്കുന്ന സുഹറ, സാമൂഹ്യ പ്രവർത്തക സുഹറ,
ആരാണ്? എന്ത് എന്തുമായിട്ട്?
ബി പി സുധ
ഈ മുസ്ലിം പിന്തുടർച്ചാവകാശ നിയമത്തിൽ സ്ത്രീകൾക്ക് സ്വത്ത് ലഭിക്കുന്നില്ല, അതിൽ തുല്യ അവകാശം.
അല്ല, അതിനിപ്പോൾ ഞാനത് മറുപടി പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ വേറൊരു കാര്യം, ഈ ഒരു നഫീസുമ്മയുടെ ഒരു യാത്രയായിട്ട് ബന്ധപ്പെട്ട ഒരു
ആരുടെ യാത്ര?
നഫീസ് എന്ന് പറയുന്ന ഒരു അമ്പത്തഞ്ച് വയസ്സ്
നാദാപുരത്തെ നഫീസുമ്മ അൻപത്തഞ്ച് വയസ്സുകാരി ഒരു സ്ത്രീ കാശ്മീരിൽ ടൂറ് പോയ സമയത്ത് അതിനെതിരെ
ആ അത് അതൊന്നും ഞാൻ പറയുന്നില്ല.
അല്ലാതെ ഈ വിധവകൾ ഇങ്ങനെ വീട്ടിലിരിക്കേണ്ടതുണ്ടോ എന്നൊരു
ഇതിനൊന്ന് സമാ സമാധാനത്തിലൊന്ന് നമുക്ക് പിരിയെന്ന
ഏ അല്ല, ഈ സ്ത്രീകളിങ്ങനെ വീട്ടിൽ അല്ല സ്ത്രീകളിങ്ങനെ വീടിനുള്ളിൽ ചുരു ഒതുങ്ങിയിരിക്കേണ്ടതുണ്ടോ എന്ന ചോദ്യമാണ് വരുന്നത്.
സമാധാനത്തിൽ പിരിയ. അതൊക്കെ നിങ്ങൾ നിങ്ങൾ പണ്ഡിതന്മാരോടൊക്കെ ചോദിക്കും. സ്ത്രീകളൊക്കെ പിന്നെ കേരളത്തിലെ സ്ത്രീകളൊക്കെ ഉന്നതമായ സ്ഥാനം സ്ഥാനങ്ങളിൽ എത്തിക്കഴിഞ്ഞില്ലേ? ഈവൻ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് പൈലറ്റ് വരെ ഉണ്ടായി കഴിഞ്ഞൊരു കാലത്ത് നിങ്ങൾ ഇത്തരം ചോദ്യങ്ങളൊന്നും ചോദിക്കരുത്. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നതിനനുസരിച്ച് അതാണ് പിന്നെ മുസ്ലിം സ്ത്രീകളുടെ അവസ്ഥ എന്നൊന്നും പറയുന്നത്. മുസ്ലിം സ്ത്രീകളുടെ അവസ്ഥ ഒന്ന് പോയി നോക്ക്. അവരിവിടെ ഏതൊക്കെ മേഖലകളിലാണ് വെട്ടിത്തിളങ്ങുന്നതെന്നൊന്ന് കണ്ടു പഠിക്കും. അവരൊന്നും വീട്ടിലല്ല ഉള്ളത്, അവരൊക്കെ വലിയ വലിയ സ്ഥാനങ്ങളിലായിരിക്കുന്നത്.